ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സച്ചിയുടെയും അർച്ചനയുടെയും വിവാഹം നടക്കാൻ പോകുന്നു എന്ന വിവരം അറിഞ്ഞതോടെ അവന്തിക അവർക്കിടയിലുള്ള ഈ സന്തോഷം തല്ലിക്കെടുത്താനായി തന്റെ പക്കലുള്ള പുതിയ പദ്ധതി നടപ്പിലാക്കി. അവന്തിക അർച്ചനയുടെ ഫോണിലേക്ക് ലക്ഷ്മിയും സച്ചിയും ഒന്നിച്ചുള്ള ഫോട്ടോസും വീഡിയോയും അയച്ചതിന് ശേഷം അർച്ചനയെ വിളിക്കണം. കമലമ്മയോട് സംസാരിച്ചുകൊണ്ട് നിന്നതുകൊണ്ട് ഫോൺ എടുക്കാതെ അർച്ചന അല്പനേരം നിന്നിട്ട് അപ്പുറത്തേക്ക് മാറി കോൾ അറ്റൻഡ് ചെയ്തു. എന്തിനാ നീ ഇപ്പൊ വിളിച്ചതെന്ന് ദേഷ്യത്തോടെ അർച്ചന ചോദിക്കുമ്പോൾ അവന്തിക ചോദിച്ചു, നീ വലിയ സന്തോഷത്തിലാണല്ലോ, ഇന്ന് നിന്റെ വിവാഹമാണല്ലോ, നിന്റെ ഭർത്താവ് വീണ്ടും നിന്നെ താലി കെട്ടാൻ പോകുന്നു. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ നീ ഇപ്പോഴും നിയമപരമായി നിന്റെ എഴുത്തിയമ്മയല്ലേ ഞാൻ, അപ്പോ നിനക്ക് ഞാനൊരു സമ്മാനം തരണ്ടേ എന്ന് ചോദിച്ചത് അർച്ചന പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഒരു സമ്മാനവും വേണ്ട. അപ്പോഴാണ് അവന്തിക പറഞ്ഞത്, അങ്ങനെ നീ പറഞ്ഞാൽ പറ്റില്ല, കാരണം നിനക്ക് സമ്മാനം തരണമെന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ നിനക്കുള്ള വിവാഹ സമ്മാനം ഞാൻ ഇതിനോടകം തന്നെ നിന്റെ ഫോണിലേക്ക് ഞാൻ അയച്ചിട്ടുണ്ട്. നിന്റെ ഫോണിൽ ചില ഫോട്ടോസും വീഡിയോയും ഞാൻ അയച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ നീ ഒന്ന് വായിച്ചു നോക്ക്. ഇന്ന് നല്ല ദിവസമാണല്ലോ, വിവാഹം നടന്ന് ഇന്ന് ഫസ്റ്റ് നൈറ്റും ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, ഉണ്ടാകും, നിങ്ങൾക്ക് അതിനിപ്പോ എന്താ, നിങ്ങളുടെ ഒരു സമ്മാനവും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചു. അപ്പോഴേക്കും അവന്തിക ഫോട്ടോയും വീഡിയോയും അയച്ചിട്ടുണ്ടെന്നും ആരാ നിന്നെ ചതിക്കുന്നതെന്ന് നീ അത് കണ്ടു കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാവുമെന്നും പറയുമ്പോൾ അത് കേട്ടതോടെ അർച്ചനയ്ക്കാകെ സംശയമായി. ഫോണെടുത്ത് അതിലെ ഫോട്ടോസും വീഡിയോ ഒന്ന് നോക്കാമെന്നോർത്ത് അർച്ചന അതിലേക്ക് കണ്ണ് പായിച്ചതും ഉടൻ തന്നെ അവിടേക്ക് കമലമ്മ എത്തുകയായി. കമലമ്മ വന്ന് അർച്ചനയോട് പറഞ്ഞു, ഹാ എന്താടി മോളെ ഈ കാണിക്കുന്നത്? ഈ സമയത്ത് നീ എന്തിനാ ഇതെല്ലാം എടുക്കാൻ പോകുന്നത്? ഈ ഫോൺ അങ്ങ് മാറ്റി വെച്ചേ എന്ന് പറഞ്ഞ് കമലമ്മ ഫോൺ പിടിച്ചു മാറ്റി. എന്നിട്ട് വേഗം തന്നെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം, ഇനി നിന്നാലേ മുഹൂർത്തം പോകും എന്ന് പറഞ്ഞ് കമലമ്മ പോകാനായിട്ട് അർച്ചനയോട് നിർബന്ധം കൂട്ടി. ഉടനെ അർച്ചന കമലമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കണം. പിന്നീട് സച്ചിയെ അണിയിച്ചൊരുക്കി ഹാളിലേക്ക് നന്ദനും ധനുഷും കൂടി എത്തിച്ചു. ഈ സമയത്ത് അനുപേട്ടനും നന്ദനും ധനുഷും സച്ചിയുമായി എത്തിക്കഴിഞ്ഞതും അവിടെ എത്തിയ സേതുമാധവൻ ചോദിച്ചു, അല്ലടാ എങ്ങനെയുണ്ട് എന്ന് സേതുമാധവന്റെ അടുത്തേക്ക് എത്തി നന്ദൻ സച്ചിയെ നോക്കി, എങ്ങനെയുണ്ടച്ചാ, മിടുക്കനായിട്ടുണ്ടോ, അവന് ഒരുങ്ങിയത് ഇത്രയും മതിയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ സേതുമാധവൻ പറഞ്ഞു, ഓ ഇത് വളരെ കുറച്ചായി പോയല്ലോ, കുറച്ചുകൂടെ ഒരുങ്ങായിരുന്നു എന്നായിരുന്നു സേതുമാധവന്റെ മറുപടി. അത് കേട്ടതും സച്ചി ചോദിച്ചു, അച്ഛനെന്നെ കളിയാക്കുകയാണല്ലേ എന്ന് ചോദിച്ചതും സേതുമാധവൻ പറഞ്ഞു, എടാ മോനെ, ഇന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഒപ്പം അങ്ങ് കൂടാന്ന് കരുതി, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് സേതുമാധവൻ അങ്ങനെ ചിരിച്ചിരുന്നതും, അല്ല അർച്ചന എവിടെ, അർച്ചനയെ കണ്ടില്ലല്ലോ. അല്ലടാ ഇനിയിപ്പോ ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോ താലി കെട്ടാൻ പറ്റില്ല എന്നെങ്ങാനും അർച്ചന പറയുമോ, അതാണ് എൻ്റെ സംശയമെന്ന് സേതുമാധവൻ സംശയത്തോടെ സച്ചിയോട് ചോദിച്ചതും സച്ചി പറഞ്ഞു, ഏയ് ഒരിക്കലും ഇല്ലച്ചാ, അങ്ങനെയൊന്നും അവൾ പറയാൻ പോകുന്നില്ല. കാരണം അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച പോലെയാണ് കാര്യങ്ങളെങ്കിൽ ഇന്നത്തോടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാകും, ഈ ഞങ്ങളുടെ പിണക്കവും മാറും എന്ന് സച്ചി അറിയിച്ചതും അത് കേട്ട ഉടനെ തന്നെ അനൂപ് പറഞ്ഞു, എന്തായാലും പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു. അത്രയേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. എൻ്റെ അച്ചുവിൻ്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടായാൽ മാത്രം മതിയെന്ന് അനൂപ് പറയുമ്പോൾ അത് കേട്ടതും സച്ചി പറഞ്ഞു, അനൂപേട്ടൻ പേടിക്കണ്ട, ഇന്ന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഇന്ന് ഉണ്ടാവുകയും ചെയ്യും എന്ന് സച്ചി അറിയിച്ചു. ഉടനെ അർച്ചനയും കൂട്ടിയും താഴേക്ക് സ്നേഹയും ആതിരയും അനഘയും കൂടി എത്തി. ഇത് കണ്ടതോടെ എല്ലാവർക്കും സന്തോഷമായി. ഉടനെ നന്ദൻ ചോദിച്ചു, എടാ ധനുഷേ, ഫോട്ടോഗ്രാഫർ എന്തിയേ, അയാളെ വിളിച്ചേ ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞതും ധനുഷ് പറഞ്ഞു, ഫോട്ടോഗ്രാഫറൊക്കെ എപ്പോഴേ ക്ഷേത്രത്തിലേക്ക് പോയി, ഇനിയിപ്പോൾ ഫോട്ടോ എടുക്കണമെങ്കിൽ ഞാൻ എടുക്കാം ഈ മൊബൈലിൽ തന്നെയെന്ന് പറഞ്ഞ് അർച്ചനയും സച്ചിയും ഒന്നിച്ചേക്കുന്ന ഫോട്ടോകൾ തൻ്റെ മൊബൈലിൽ പകർത്തിയെടുക്കുകയാണ് ധനുഷ്. അതിനുശേഷം എന്നാ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ് സേതുമാധവൻ തിടുക്കം കൂട്ടിയപ്പോൾ കമലമ്മ പറഞ്ഞു, മോളെ അച്ചു, നീ അച്ഛൻ്റെ അനുഗ്രഹം മേടിക്ക്. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, ഏയ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, ഇത് ചെറിയൊരു ചടങ്ങ് നടത്തുന്നല്ലേ ഉള്ളൂ, അതിന് ഇത്ര വലിയ പ്രാധാന്യമൊന്നും കൊടുക്കേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞതും വെറുതെ ഒരു ചടങ്ങാണെങ്കിലും അത് ഒരിക്കൽ കൂടി എൻ്റെ മോളുടെ കഴുത്തിൽ താലി വീഴുന്ന ഒരു മുഹൂർത്തമല്ലേ സേതുവേട്ടാ, അതുകൊണ്ട് തന്നെ സേതുവേട്ടൻ മക്കളെ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞു. ഉടനെ അർച്ചനയും സച്ചിയും കൂടി സേതുമാധവൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് നേരെ കാറിൽ കയറി പുറപ്പെട്ടു. അവര് സച്ചിയും മറ്റ് ചേട്ടന്മാരുമെല്ലാം ഒന്നിച്ച് ഒരു കാറിൽ പോകുമ്പോൾ അർച്ചനയും സ്നേഹയും അനഘയുമായിരുന്നു അർച്ചനയ്ക്ക് കൂട്ടുനിന്നത്. മീരയെടുത്തിയും കാറിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഉടനെ കാർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അർച്ചനയോട് സ്നേഹയും അനഘയും ഓരോ തമാശകൾ പറയുകയാണ്. എന്തായാലും ഇന്നത്തെ ദിവസം അത് ഒരു ശരിക്കും ഒരു നല്ലൊരു അവസരം തന്നെയാണ്. രണ്ടുപേർക്കും ഒരിക്കൽ കൂടി താലി ചാർത്താനുള്ള ഒരവസരം കിട്ടുകയില്ലോ, ഒന്നുകൂടി വിവാഹിതരാകാനുള്ള ഒരവസരം, എന്തായാലും കൊള്ളാം എന്ന് പറഞ്ഞ് അവർ കളിയാക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉടനെ സച്ചിയേട്ടനുമായിട്ടുള്ള പിണക്കൊക്കെ മാറിയല്ലോ അല്ലേ ഏട്ടത്തി എന്ന് സ്നേഹ ചോദിച്ചത്. അത് കേട്ട് നിന്ന അനഘ പറഞ്ഞു, പിന്നല്ലാതെ ഇതുവരെ മാറിയില്ലെങ്കിൽ ഇന്നത്തെ ഫസ്റ്റ് നൈറ്റോടുകൂടി ഇതെല്ലാം മാറും. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഒന്ന് പോ പിള്ളേരെ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ച് അങ്ങനെ കളിയാക്കുമ്പോഴേക്കും മീര പറഞ്ഞു, ആ അങ്ങനെ അങ്ങ് ചിരിച്ചു തള്ളേണ്ട കാര്യമൊന്നുമില്ല, ഇത് സത്യമല്ലേ പറഞ്ഞത് എന്ന് മീരയെടുത്തി അറിയിച്ചു. ഒരു കണക്കിന് ഈ ഏർപ്പാട് കൊള്ളാം, രണ്ടാമതൊരു വിവാഹം, എനിക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ രണ്ടാമത് വിവാഹം കഴിക്കുമ്പോൾ വരൻ നിന്റെ ഏട്ടനാ വേണമെന്ന് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും ആകെ ദേഷ്യത്തോടെ അർച്ചന നോക്കുകയാണ്. ദേ ഏട്ടത്തി, എൻ്റെ ചേട്ടൻ എന്താ കുഴപ്പം എന്ന് ചോദിച്ചതും, ഏയ് ഒരാളെ തന്നെ വീണ്ടും വിവാഹം കഴിക്കാന്ന് പറഞ്ഞാലേ അതൊരു സുഖമുള്ള ഏർപ്പാടല്ല നീ. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അത് ശരി, ഞങ്ങളങ്ങ് ക്ഷേത്രത്തിലേക്ക് ചെല്ലട്ടെ. അപ്പോഴേക്കും അനഘയും പറഞ്ഞു, അതെ അനൂപേട്ടനോട് തീർച്ചയായിട്ടും മീരടുത്തിയുടെ ആഗ്രഹം പറയുന്നുണ്ട്. അത് കേട്ട ഉടനെ അനഘ അടുത്ത് നിന്നുകൊണ്ട് അനഘയുടെ വാക്കുകൾ കേട്ട് മീരടുത്തി പറഞ്ഞു, എന്റെ പൊന്നനഘെ, വെറുതെ നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതേ, നീ വെറുതെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഞാനിങ്ങനെ അങ്ങ് ജീവിച്ചു പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതും ചിരിച്ചുകൊണ്ട് അനഘ അങ്ങനെ നിൽക്കുമ്പോഴേക്കും മീരടുത്തി പറഞ്ഞു, അതെ ഞാൻ വെറുതെ ഓരോ തമാശ പറഞ്ഞോ, അനൂപേട്ടന്റെ കാര്യത്തിൽ അങ്ങനെ ചില തമാശകളെങ്കിലും പറഞ്ഞൂടെ എന്ന് ചോദിച്ച് അവരങ്ങനെ ചിരിച്ചങ്ങനെ നിൽക്കുമ്പോഴേക്കും ഉടനെ അർച്ചന അതിനിടയിൽ തന്റെ ഫോണിലേക്ക് വന്ന ആ ഫോട്ടോസുകൾ നോക്കാനായിട്ട് ഒരു ശ്രമം നടത്തി. ഈ സമയം അവിടെ നെല്ലിശ്ശേരിയിൽ അവന്തികയ്ക്കരികിലേക്ക് എത്തിയ പോറ്റി സാറ് പറഞ്ഞു, അതെ അവന്തിക, ഇനി ഈ കേസിൽ നമ്മുടെ വിജയം ഉറപ്പാണോ എന്ന് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊരു റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. വേറൊന്നുമല്ല, ഇപ്പോൾ അവന്തികയുടെ പേരിൽ വന്നു ചേർന്ന ഈ സ്വത്തുക്കളൊക്കെ അത് എത്രയും വേഗം മറ്റാരുടെയെങ്കിലും പേരിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്. കാരണം ഇനി അഥവാ ഈ സ്വത്തുവകകളൊക്കെ തിരികെ നൽകണമെന്ന് വന്നാൽ ആ ഒരു സാഹചര്യത്തിൽ ഇത് അവന്തികയുടെ പേരിലാണെങ്കിൽ കോടതി പറയുന്നത് പോലെ ഇതെല്ലാം തിരികെ അവർക്ക് എഴുതി കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന അനിരുദ്ധൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സ്വത്തുക്കളൊക്കെ എന്റെ പേരിലേക്ക് മാറ്റിക്കോ മോളെ, പകുതിയോളം സ്വത്തുക്കളെങ്കിലും എന്റെ പേരിലേക്ക് ആക്കിക്കോ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. കാരണം നിനക്ക് ആവശ്യപ്പെടുമ്പോൾ നീ പറയുമ്പോൾ ഞാനത് തിരിച്ച് നിന്റെ പേരിൽ എഴുതി തന്നാൽ മതിയല്ലോ. ഞാനാകുമ്പോൾ നിനക്ക് വിശ്വസ്തൻ കൂടിയാണല്ലോ, അതുകൊണ്ടാ എന്ന് അനിരുദ്ധൻ അറിയിച്ചു. അത് കേട്ടതോടെ അവന്തിക പറഞ്ഞു, ഏയ് അമ്മാവന്റെ പേരിൽ അത് എഴുതി തരുന്നതിൽ എനിക്ക് യാതൊരു വിരോധവുമില്ല, എനിക്കതിൽ സന്തോഷമല്ലേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാനും സേതുമാധവനും സേതുമാധവന്റെ മക്കളുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏറ്റുമുട്ടലിൽ അത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോരാടിക്കൊള്ളാം. ഇങ്ങനെ ഒരു കാര്യം നടത്തേണ്ട ആവശ്യം അതിലില്ല എന്ന് അവന്തിക അറിയിച്ചു. വിജയം എന്തായാലും നമുക്ക് തന്നെയായിരിക്കും. കാരണം അർച്ചനയ്ക്ക് വാളിന് തീ പിടിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ താലികെട്ട് ചടങ്ങ് കഴിയുന്നതോടെ സേതുമാധവനെയും മക്കളെയും ഉപേക്ഷിച്ച് അർച്ചന ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങും. പിന്നെ സേതുമാധവനും മക്കളും അതോടെ അവസാനിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നെ എന്തിനാണ് ഞാൻ പേടിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഇതൊന്നും ആരുടെയും പേരിലേക്ക് മാറ്റാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവന്തിക നിൽക്കുമ്പോൾ വക്കീല് പറഞ്ഞു, അങ്ങനെയാണ് മേഡത്തിന് തീരുമാനമെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാനൊരു സൂചന നൽകിയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് പോറ്റി സാർ അവിടെ നിന്ന് പോന്നു. എന്നാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങട്ടെ എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ അനിരുദ്ധനും മൂർത്തിയും പരസ്പരം സംസാരിച്ചു. അവളെ ഒരു നടയ്ക്ക് പോകുന്ന ലക്ഷണമില്ല. ഇനി എന്റെ തനി സ്വരൂപം അവൾക്ക് കാണാതെ ഇനി അവൾ നേരെയാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത്രയും നാളും അവളെ മുന്നിൽ നിർത്തി ഞാൻ ഈ കളിയെല്ലാം കളിച്ചത് ഈ നെല്ലിശ്ശേരി തറവാടും സേതുമാധവന്റെ സ്വത്തുക്കളും എന്റെ കയ്യിലേക്ക് വന്നു ചേരാൻ വേണ്ടിയാണ്. അവൾ വിചാരിക്കുന്നത് ഞാൻ അവൾക്ക് സേവനം ചെയ്യുകയാണെന്നാണ്. എന്നാൽ ഒരിക്കലും സേവനമല്ല, മറിച്ച് ഇതെല്ലാം എന്റെ മാത്രം സ്വന്തമാക്കി മാറ്റാനുള്ള നീക്കമാണെന്ന് അവൾ അറിയുന്നില്ലല്ലോ. എന്തായാലും മൂർത്തി, നീ ഒരു കാര്യം ചെയ്യും, ഡോക്യുമെന്റ്സ് ഒക്കെ റെഡിയാക്കിക്കോ. അവളെ കൊണ്ട് ഒപ്പിടിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റവും അനിരുദ്ധനെ അറിയിക്കുമ്പോൾ അത് കേട്ടുകൊണ്ട് അവന്തിക അവിടേക്ക് എത്തി. എന്ത് ഡോക്യുമെന്റ്സിന്റെ കാര്യം അമ്മാവനീ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അനിരുദ്ധൻ പറഞ്ഞു, അത് പിന്നെ മോളെ വേറൊന്നുമല്ല, നമ്മുടെ സ്വത്തുക്കളുടെ കാര്യം. ആ പഴയ നെല്ലിശ്ശേരിയുടെ തറവാട് മുഴുവൻ സേതുമാധവന്റെ സ്വന്തമാണെന്നതിന്റെ രേഖകളുണ്ടല്ലോ, ആ ഡോക്യുമെന്റ്സിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനിയും ധനുഷ് വന്ന് അത് തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചാലോ എന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, ഇനി ഒരിക്കലും ധനുഷ് അതിനെക്കുറിച്ച് മുതിരില്ല. കാരണം അവൻ മനസ്സിലാക്കി കഴിഞ്ഞു നമ്മുടെ അടുത്ത് നിന്ന് അത് തട്ടിക്കൊണ്ടു പോകൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന്. പിന്നെ അങ്ങനെ ഒരു ആശങ്ക നിങ്ങൾക്കിരുവർക്കും വേണ്ട എന്ന് അവന്തിക അനിരുദ്ധനോടും മൂർത്തിയോടും അറിയിച്ചു. എല്ലാം കേട്ട് കലിയോടെ നിൽക്കുകയാണ് അനിരുദ്ധൻ. അല്ല മോളെ, ഇനിയിപ്പോ അവർ നമുക്കെതിരെ തിരിഞ്ഞാൽ എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, ഇന്നത്തോടെ അർച്ചന ആ വീട് വിട്ടിറങ്ങും. പിന്നെ നമുക്ക് മാത്രമാണ് അമ്മാവ വിജയം. ഇതുവരെയുള്ള അനുഭവം വെച്ച് നമ്മൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അമ്മാവൻ അതോർത്ത് ടെൻഷൻ ആവണ്ട എന്ന് അവന്തിക അനിരുദ്ധനോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം അനിരുദ്ധനോട് അവന്തിക അങ്ങനെ പറഞ്ഞതും ഇതേ സമയം അവൾക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയുള്ള യാത്രയിലാണ് അവളിപ്പോൾ. യാത്ര തുടങ്ങിക്കഴിഞ്ഞു എന്നും അവന്തിക പറഞ്ഞ് പുഞ്ചിരിക്കുമ്പോൾ അർച്ചന തന്റെ കയ്യിലിരുന്ന ആ മൊബൈൽ ഫോണിലേക്ക് നോക്കിയതും അനഘയും സ്നേഹയും കൂടി പാട്ടിടാനായിട്ട് പറഞ്ഞ് ഡ്രൈവറോട് പാട്ടിടിക്കുന്നു. അതിലെ പാട്ടുകൾ താല്പര്യപ്പെടാതെ മീര തന്നെ അത് കൈകാര്യം ചെയ്ത് ആ സിസ്റ്റം കൈകാര്യം ചെയ്ത് അവസാനം എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ട് പ്ലേ ചെയ്തു. എല്ലാവരും പാട്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുന്ന നിമിഷത്തിൽ അർച്ചന തന്റെ മൊബൈൽ ഫോണിലേക്ക് അവന്തിക അയച്ചു കൊടുത്ത ആ ഫോട്ടോയും വീഡിയോയും ശ്രദ്ധിച്ചു. ലക്ഷ്മിയെ ചേർത്ത് പിടിക്കുന്നതും ലക്ഷ്മിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതും സ്നേഹത്തോടെ ഭക്ഷണം മൂട്ടുന്നതുമായിട്ടുള്ള ആ രംഗങ്ങൾ കൃത്യമായി അവന്തിക അയച്ചു കൊടുത്തതെല്ലാം അർച്ചന കാണാനിടയായി. എല്ലാം കണ്ടതോടെ അർച്ചനയുടെ മനസ്സ് തകരുന്നു. സച്ചി പലതവണ തന്റെ മുന്നിൽ കളവ് പറഞ്ഞതും തന്നെ വിളിക്കുന്ന ഡോക്ടർ അത് തന്റെ സുഹൃത്തിന് വേണ്ടിയാണെന്നും അങ്ങനെ അങ്ങനെ പലതവണ സച്ചി പറഞ്ഞൊപ്പിച്ച് ആ കള്ളങ്ങളെക്കുറിച്ച് ഓർത്ത് അർച്ചന ആകെ വേദനിച്ചു നിൽക്കുന്നു.